നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ പത്രപ്രവർത്തനം തുടങ്ങിയിട്ട് ഇരുപത്തിയാറ് വർഷത്തിലേക്ക് കടക്കുകയാണ്. ജർമ്മനിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും രണ്ടായിരം മുതൽ ഞങ്ങളാണ് കേരളത്തിലെ പത്രങ്ങളിലും മറ്റ് ചാനലുകളിലും ഒക്കെ തന്നെ ഇതുവരെയായി കൃത്യമായി നൽകിയിട്ടുള്ളതും പ്രസിദ്ധീകരിച്ചിട്ടുള്ളതും. രണ്ടായിരത്തി ഏഴിലാണ് Pravasionline പിറവിയെടുക്കുന്നത്. രണ്ടായിരം മുതൽ കേരളത്തിലെ മുഖ്യധാരാ പത്രങ്ങളിൽ എല്ലായ്പ്പോഴും ദിവസേന വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ രണ്ടായിരത്തി ഏഴിൽ ഞങ്ങൾ സ്വന്തമായി ഒരു ഓൺലൈൻ മാധ്യമം തുടങ്ങിയപ്പോൾ, അതായത് Pravasionline തുടങ്ങിയപ്പോൾ അതിന് പ്രത്യേക കാരണങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജർമ്മനിയെ സംബന്ധിക്കുന്ന വിശദാംശങ്ങൾ, അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും വസ്തുതാപരമായി അടിസ്ഥാനപരമായി കൃത്യമായി വിവരങ്ങൾ ശേഖരിച്ച് തന്നെയാണ് ഞങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ചില വാർത്തകൾ നെഗറ്റീവായി പലരും അതിനെ വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും ഇവിടുത്തെ വസ്തുത അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അത് വിശദാംശങ്ങളായി അല്ലെ വിശദീകരിച്ചുകൊണ്ട് ഞങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ പറയാൻ ഒരു കാരണമുണ്ട്. ഇന്നത്തെ എക്സ്ക്ലൂസീവ് എന്ന് പറയുന്നത് ഇവിടുത്തെ വിവേചനമാണ്. ജർമ്മനിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിവേചനത്തെ പറ്റിയുള്ള ഒരു കാര്യമാണ്. അത് തുടക്കത്തിൽ തന്നെ കേൾക്കുമ്പോൾ Pravasionline നെഗറ്റീവ് പറയുന്നു വീണ്ടും, അതായത് ജർമ്മനിയിലേക്ക് കുടിയേറാനും അല്ലെ ജർമ്മനിയിൽ കുടിയേറിയിരിക്കുന്നവരും ഒക്കെ തന്നെ കൃത്യമായും വ്യക്തമായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഞങ്ങൾ വിശദീകരിക്കുന്നത്. യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ മാധ്യമം എന്ന നിലയിൽ ഞങ്ങൾ എപ്പോഴും സുതാര്യമായിട്ടാണ് വാർത്തകൾ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾ ഇതിന്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കിയാൽ ഇനി ജർമ്മനിക്ക് വിമാനം കയറുന്നവർക്കും അല്ലെങ്കിൽ ഇവിടെ എത്തിയിട്ടുള്ളവർക്കും ഇവിടുത്തെ കാര്യങ്ങൾ കുറച്ചുകൂടി മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ള ഒരു ഉറപ്പോടുകൂടി തന്നെയാണ് ഈ ഒരു കാര്യം ഇപ്പോൾ എക്സ്ക്ലൂസീവായി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇനിയും വിഷയത്തിലേക്ക് കടന്നാൽ, ജർമ്മനി വൈദഗ്ധ്യമുള്ള അന്താരാഷ്ട്ര തൊഴിലാളികൾക്ക് മികച്ച അവസരങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും വലിയ സംഖ്യ വിദേശികൾ ഓരോ വർഷവും ജർമ്മനി വിട്ടുപോകാൻ തിരഞ്ഞെടുക്കുന്നു എന്നുള്ള ഒരു വസ്തുത വിസ്മരിച്ചുകൂടാ. ഇതിന്റെ കാരണങ്ങൾ സങ്കീർണമാണ്. പക്ഷേ രാജ്യത്തെ ജീവിതവുമായി സംയോജിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള നിരവധി പരിചിതമായ വെല്ലുവിളികൾ വീണ്ടും വീണ്ടും ഉയർന്നു വരുമ്പോൾ വിദേശികൾ എന്തുകൊണ്ടാണ് അവർ ജർമ്മനി വിടാൻ തെരഞ്ഞെടുക്കുന്നതെന്ന് ചോദിച്ചാൽ സമാനമായ നിരവധി പ്രതികരണങ്ങളാണ് ഉയർന്നു വരുന്നത്. നല്ല ജോലികൾ, താരതമ്യേന ഉയർന്ന ശമ്പളം, സാർവത്രിക ആരോഗ്യ സംരക്ഷണം, സൗജന്യ വിദ്യാഭ്യാസം എന്നിവ ഉൾപ്പെടെയുള്ള സാമൂഹിക ആനുകൂല്യങ്ങൾ നൽകുന്നതിനുള്ള പ്രശസ്തി കാരണം ജർമ്മനി വളരെ കാലമായി വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്ക് ആകർഷകമായ ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് മലയാളികൾക്ക് ജർമ്മനി ഇപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ട ഒരു രാജ്യമായി മാറിയിരിക്കുന്നത്. മുൻപ് ഏഴായിരം മലയാളികളാണ് ഇവിടെ ഉണ്ടായിരുന്നതെങ്കിൽ, അതായത് രണ്ടായിരം വരെ ഏഴായിരത്തോളം മലയാളികളാണ് ഇവിടെ വസിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ഏതാണ്ട് ഒരു ലക്ഷത്തോളം അടുത്തിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ കാരണം ജർമ്മനിയിലെ തൊഴിൽ സംസ്കാരവും മറ്റുമാണ്. ഇനിയും Skilled Immigration Act, Opportunity Card തുടങ്ങിയ സമീപകാല പരിഷ്കാരങ്ങൾ യൂറോപ്യൻ യൂണിയൻ ഇതര പ്രൊഫഷണലുകൾക്ക് വർക്ക് വിസ നേടുന്നതും ഒടുവിൽ സ്ഥിരതാമസം ഉറപ്പാക്കുന്നതും എളുപ്പമാക്കുന്നുണ്ടെങ്കിലും നിലവിൽ ജർമ്മൻ ഭാഷയുടെ അടിസ്ഥാനത്തിൽ വിദേശികൾക്കിപ്പോൾ നിരാശ മാത്രമാണ് മിച്ചം. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇമിഗ്രേഷൻ ആക്ട് എളുപ്പമാക്കിക്കൊണ്ട് ഓപ്പർച്യൂണിറ്റി കാർഡ് തുടങ്ങിയ വിസ കാറ്റഗറികൾ ഇംപ്ലിമെന്റ് ചെയ്തപ്പോൾ ജർമ്മനിയിലേക്ക് കുടിയേറാനുള്ള എളുപ്പ മാർഗമായി. പക്ഷേ സർക്കാർ പറയുന്നതനുസരിച്ച് വിദേശികൾ എത്തിയെങ്കിലും ജോലി കിട്ടിയവർ തുലവും കുറവാണ്. അതിന്റെ കാരണമാണ് ജർമ്മൻ ഭാഷയുടെ അഭാവം. അതുകൊണ്ട് തന്നെ ഓപ്പർച്യൂണിറ്റി കാർഡ് അല്ലെങ്കിൽ ജോബ് സീക്കർ വിസ തുടങ്ങിയ കാറ്റഗറിയിൽ ജർമ്മനിയിലേക്ക് കുടിയേറാൻ എളുപ്പമാണെന്നും കരുതി എത്തുന്നവർ ഇപ്പോൾ നിരാശയുടെ പടുകുഴിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ജർമ്മനിയിൽ എത്തിക്കഴിയുമ്പോഴാണ് ഇവർക്കൊക്കെ ഇവിടുത്തെ നിജസ്ഥിതി മനസ്സിലാകുന്നത്. ഞങ്ങൾ മിക്കപ്പോഴും ഇതിന്റെ വരും വരായികൾ ഉറക്കെ പറയുമ്പോൾ ഞങ്ങളെയൊക്കെ പുച്ഛിച്ചുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾക്ക് ഒരിക്കലും ഒരു പ്രാമുഖ്യം നൽകാതെ എത്തിയിട്ടുള്ളവർ ഇവിടെ വന്നു കഴിയുമ്പോൾ നിജസ്ഥിതിയിൽ നിരാശപ്പെടുമ്പോൾ പലപ്പോഴും ഞങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ ഇവർ തികച്ചും കാര്യങ്ങൾ വിശദീകരിക്കുന്നത് നിരാശയുടെ വക്കിൽ നിന്നുകൊണ്ടാണ്. എന്നാൽ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ അത് ഗുണങ്ങളായിട്ട് തന്നെ ഉണ്ടായിരുന്നിട്ടും നിരവധി സ്കിൽഡ് കുടിയേറ്റക്കാർ ഇപ്പോഴും രാജ്യം വിട്ടുപോകാൻ സന്നദ്ധരാകുന്നു എന്നുള്ളൊരു കാര്യം ഇവിടെ പ്രസക്തമാണ്. ജർമ്മനിയുടെ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസിൽ നിന്നുള്ള ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരം വിദേശ പൗരന്മാർ ജർമ്മനി വിടാൻ കാരണമായി എന്നാണ് പറയുന്നത്. ഇതൊരു അതിശയോക്തിയല്ല. ജർമ്മനിയുടെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സർക്കാർ ഒരു ലക്ഷത്തി എഴുപത്തിരായിരം വർക്ക് വീസകൾ നൽകി. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഇത് കൂടുതലാണ്. മുൻ വർഷങ്ങളിൽ ഏതാണ്ട് ഒരു ലക്ഷത്തി അൻപത്തി എണ്ണായിരം വിസകളാണ് നൽകിയത്. എന്നാൽ ഓരോ വർഷവും എത്ര വിദേശ സ്കിൽഡ് തൊഴിലാളികൾ പോകുന്നുവെന്ന് കൃത്യമായി ഔദ്യോഗിക സ്ഥിതിവിവര കണക്കുകൾ ഒന്നുമില്ല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അതിന്റെ തെളിവുകൾ സൂചിപ്പിക്കുന്നത് ഈ കണക്കുകളിൽ അവർ അമിതമായി പെടുന്നു എന്നുള്ളതാണ്. ജർമ്മനിയിൽ വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സ്കിൽഡ് ലേബർ ക്ഷാമം കണക്കിലെടുക്കുമ്പോൾ ഇത് അന്താരാഷ്ട്ര താമസക്കാർക്ക് മാത്രമല്ല രാജ്യത്തിനാകെ ഒരു പ്രധാന പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ജർമ്മനിയുടെ സ്കിൽഡ് ലേബർ ക്ഷാമം വ്യവസായങ്ങളിൽ ഉടനീളം രൂക്ഷമാകുന്നുമുണ്ട് എന്നുള്ള കാര്യം മറച്ചുവെക്കാൻ ആവില്ല. എന്നാൽ വിദേശ സ്കിൽഡ് തൊഴിലാളികൾ ജർമ്മനി വിടുന്നത് എന്തുകൊണ്ടെന്നുള്ള ചോദ്യം വീണ്ടും ഉയരുന്നുണ്ട്. വൈദഗ്ധ്യമുള്ള കുടിയേറ്റക്കാർ ജർമ്മനി വിടാൻ തെരഞ്ഞെടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ ഫ്രെഡറിക് ഏബർട്ട് ഫൗണ്ടേഷൻ നടത്തിയ റിസർച്ച് അനുസരിച്ച് സ്വന്തം നാട്ടിലേക്കോ മൂന്നാം രാജ്യത്തേക്കോ പോകുന്നതിന് മുമ്പ് ജർമ്മനിയിൽ താമസിച്ചിരുന്ന ഉയർന്ന യോഗ്യതയുള്ള വ്യക്തികളെയും പിന്നീട് തിരിച്ചു വരാൻ തിരഞ്ഞെടുത്ത ചിലരെ ഉൾപ്പെടുത്തിയാണ് പഠനം നടത്തിയത്. സാമ്പത്തിക ഘടകങ്ങളല്ല, സാമൂഹിക ഘടകങ്ങളാണ് ജർമ്മനി വിടുന്നതിനുള്ള പ്രാഥമിക പ്രേരക ഘടകങ്ങളെന്ന് പഠനം കൃത്യമായി വെളിപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും സാധാരണയായി പരാമർശിക്കപ്പെടുന്ന വെല്ലുവിളി ജർമ്മൻ സംസാരിക്കുന്ന ആളുകളുമായി ഏതാണ്ട് നാൽപ്പത്തി ഒന്ന് ശതമാനം ആളുകളുമായി ഒരു സുഹൃത്ത് വലയം കെട്ടിപ്പടുക്കുക, തുടർന്ന് താമസ സൗകര്യം കണ്ടെത്തുക, കുട്ടികളെ സ്കൂളുകളിലും ഡേ കെയറിലും സംയോജിപ്പിക്കുക എന്നതായിരുന്നു. എന്നാൽ ഇവിടെ വിവേചനവും സാമൂഹിക ഒഴിവാക്കലുമാണ് ഉണ്ടായിട്ടുള്ളത്. പഠനത്തിലെ നേരിട്ടുള്ള വിവരണങ്ങൾ വിവേചനത്തിന്റെയും ഒഴിവാക്കലിന്റെയും ആഘാതമാണ് എടുത്തു കാണിക്കുന്നത്. യൂണിവേഴ്സിറ്റിയിലാണെങ്കിൽ പ്രൊഫസർമാരിൽ നിന്നോ അല്ലെങ്കിൽ ഇമിഗ്രേഷൻ അധികാരികളിൽ നിന്നും കുട്ടികളുടെ സ്കൂളിൽ നിന്നും ഇതുമല്ലെങ്കിൽ തെരുവിൽ നിന്നും വംശീയ ദുരുപയോഗം അനുഭവിക്കുന്നതായി മിക്കവരും വിവരിക്കുന്നു. എന്നാൽ ജർമ്മനിയിൽ റേസിസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ മിക്കവരും പറയും ഇല്ല എന്ന്. എന്നാൽ അത് സത്യമല്ല. ജർമ്മനിയിൽ അക്കാദമിക് സ്ഥാപനങ്ങളിൽ നിന്ന് പോലും കടുത്ത വിവേചനത്തിന് ഇരയാകുന്നുണ്ട്. ഓരോരുത്തരുടെയും ചർമ്മത്തിന്റെ നിറവും ജർമ്മൻ ഭാഷാ വൈദഗ്ധ്യത്തിന്റെ അഭാവവും കാരണം ഇവിടുത്തെ ജീവിതം ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയാണ്. ഉദാഹരണത്തിനായി പുതിയതായി എത്തുന്ന മലയാളികൾ തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. മലയാളികൾ നാട്ടിൽ നിന്ന് ബി ടു പാസ്സായി ജർമ്മൻ ഭാഷയുടെ ലെവൽ ബി ടു പാസ്സായി ജർമ്മനിയിൽ എത്തിയിട്ടും സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടെങ്കിലും നന്നായി ജർമ്മൻ ഭാഷ സംസാരിക്കാനോ പ്രയോഗിക്കാനോ കഴിയാത്തത് ഒരു വലിയ പ്രശ്നമാണ്. പറയുമ്പോൾ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ട്, എന്നാൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഭാഷാപരമായി കഴിവില്ല എന്ന് തന്നെയാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടെ എത്തുന്ന പലർക്കും ഒരിക്കലും ഒരു സ്വാഗതം തോന്നിയിട്ടില്ല എന്നാണ് കുടിയേറ്റക്കാർ പറയുന്നത്. അത് ജർമ്മൻകാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഞങ്ങൾക്ക് ഇവരെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അതിന്റെ കാരണം വിദേശികളായി എത്തുന്നവർ അവരുടേതായ സാമ്രാജ്യം ഇവിടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായി ഇവിടെ താമസിക്കുന്ന ഞങ്ങളൊക്കെ ഇത്തരമൊരു കാര്യം പറയാൻ മടിയാണ്. കാരണം അന്നത്തെ കാലത്ത് ഒരു ജർമ്മൻകാരും വിദേശികളെന്ന നിലയിൽ ഞങ്ങളെ കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഇവിടെ എത്തുന്ന ഏറ്റവും പുതിയതായി ജർമ്മനിയിൽ എത്തുന്ന മിക്കവർക്കും അത്തരമൊരു സാഹചര്യമാണ് സംജാതമാകുന്നത്. അതിന്റെ കാരണവും ഈ വരുന്നവരുടെ അച്ചടക്കമില്ലായ്മയും ഇന്റഗ്രേഷൻ ഇല്ലായ്മയും ജർമ്മൻകാരോട് താല്പര്യക്കുറവും ഉള്ളതുകൊണ്ടാണ്. മുൻകാലങ്ങളിലെ പോലെ ഒരു ശരിയായിട്ടുള്ള ഇന്റഗ്രേഷന് പുതുതായി എത്തുന്നവർക്ക് താല്പര്യമില്ല എന്നതാണ് അതിന്റെ മറുവശം. അടുത്തത് ഉദ്യോഗസ്ഥ തടസ്സങ്ങളും നികുതികൾക്ക് മൂല്യം നൽകുന്നതുമായ കാര്യങ്ങളാണ്. അത് മാത്രമല്ല, ഉദ്യോഗസ്ഥതയോടുള്ള നിരാശയാണ് മറ്റൊരു വിഷയം. നികുതിയെപ്പറ്റി പറയുമ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള അല്ലെങ്കിൽ മലയാളികളാണ് ഇതിന് കൂടുതൽ പ്രശ്നമായി കാണുന്നത്. ഞങ്ങൾ അടയ്ക്കുന്ന നികുതികളുടെ മൂല്യത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് ആരോഗ്യ സംരക്ഷണം, ഇമിഗ്രേഷൻ സേവനങ്ങൾ, മറ്റു ഉദ്യോഗസ്ഥ പ്രക്രിയകൾ എന്നിവയിലേക്കുള്ള ഗുരുതരമായ ആശങ്കകൾ പങ്കുവയ്ക്കുമ്പോൾ ഞങ്ങൾ നൽകുന്ന നികുതി വളരെ കൂടുതലാണെന്നാണ് ഇവിടെ എത്തിയ പുതിയ മലയാളികൾ പരാതിപ്പെടുന്നത്. എന്തുകൊണ്ട് ഞങ്ങൾ ഇത്രയും നികുതി നൽകേണ്ടി വരുന്നു എന്നുള്ള ചോദ്യം പലരും സ്വയം ചോദിക്കാറുണ്ട്, അന്യോന്യവും ചോദിക്കാറുണ്ട്. അത് മാത്രമല്ല, സാമൂഹിക സംയോജനവും അംഗത്വവും ഒക്കെ തന്നെ പലർക്കും പ്രശ്നമായി മാറുന്നുണ്ട്. ഇത് പ്രതികരിച്ചവർ ഏതാണ്ട് മുപ്പത്തിയെട്ട് ശതമാനത്തോളം വരും. അതേസമയം പ്രൊഫഷണൽ വിജയം സാമൂഹിക സംയോജനത്തിന് ഉറപ്പ് നൽകുന്നില്ല എന്നുള്ള ഒരു കാര്യമുണ്ട്. കൂടാതെ നിരവധി വിദഗ്ധ തൊഴിലാളികൾ അർത്ഥവത്തായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാൻ പാടുപെടുന്നുണ്ടെന്നും ഇവരൊക്കെ തന്നെ ഒരു ഒറ്റപ്പെടലിന്റെ വികാരത്തിലേക്ക് പോകുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുമുണ്ട്. എന്നാൽ കുടിയേറ്റം ജർമ്മൻ സമ്പദ് വ്യവസ്ഥയെ എങ്ങനെയെങ്കിലും നിലനിർത്താൻ ശ്രമിക്കുമ്പോൾ സാമ്പത്തിക ഘടനകളും അല്ലെ ഘടകങ്ങളും തൊഴിൽ സാധ്യതകളും ഒക്കെ തന്നെ ഇവരെ മുന്നോട്ട് നയിക്കുന്നുമുണ്ട്. ഇതിന്റെ ഉദാഹരണം പറഞ്ഞാൽ ചില ഗ്രൂപ്പുകൾ, പ്രത്യേകിച്ച് ഇ യുവിലെ പതിനൊന്ന് രാജ്യങ്ങൾ, അതായത് മധ്യ കിഴക്കൻ ബാൾട്ടിക് യൂറോപ്യൻ രാജ്യങ്ങൾ, ദക്ഷിണ മധ്യ അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ ജർമ്മനിയിൽ മറ്റ് രാജ്യക്കാരേക്കാൾ പ്രതികരിച്ചപ്പോൾ കുറഞ്ഞ വരുമാനക്കാരാണെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അത് മാത്രമല്ല, ജീവിത ചെലവും താരതമ്യേന ഉയർന്ന നികുതികളും കൂടിച്ചേർന്നപ്പോൾ അവരുടെ അതൃപ്തി കൂടുതൽ വെളിവായി. ഉദാഹരണത്തിന് റൊമേനിയയിലും ബൾഗേറിയയിലും ആദായ നികുതി നിരക്ക് പത്ത് ശതമാനം മാത്രമാണ്. ഇവിടെ എത്തിയപ്പോൾ അത് നാൽപ്പത്തി രണ്ട് ശതമാനത്തോളം എത്തുന്നുണ്ട്. ഇനിയും വിദേശ വിദഗ്ധ തൊഴിലാളികൾ ജർമ്മനിയിലേക്ക് മടങ്ങുന്നവരുമുണ്ട്. തിരിച്ച് മുൻ വിദഗ്ധ തൊഴിലാളികൾ ഏകദേശം നാൽപ്പത് ശതമാനം പേർ ജർമ്മനിയിലേക്ക് വീണ്ടും മടങ്ങാൻ തയ്യാറാണെന്നും പറഞ്ഞവരുണ്ട്. പ്രത്യേകിച്ച് താൽക്കാലിക കാരണങ്ങളാൽ ഇവിടെ നിന്ന് രാജ്യം വിട്ടു പോയവരും ഇതിനകം തന്നെ ഭാഷ സംസാരിക്കാൻ കഴിയുന്നവരുമൊക്കെ തന്നെ തിരിച്ചു വരാനും താല്പര്യപ്പെടുന്നുണ്ട്. എന്നാൽ ജോലിയും പാർപ്പിടവും കണ്ടെത്താൻ ഇവർക്ക് വലിയ തടസ്സങ്ങളും അതുപോലെ തന്നെ ഊഷ്മളമായ സ്വീകരണത്തിന്റെ അഭാവവും ഇപ്പോൾ അവർക്കൊരു തടസ്സമായി നിൽക്കുന്നുണ്ട്. ഇനിയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാര്യമെടുത്താൽ ജർമ്മനി സങ്കീർണമായ ഒരു തൊഴിൽ പ്രതിസന്ധി നേരിടുന്ന കാലഘട്ടമാണ്. ഇവിടെ പ്രൊഫഷണലുകളുടെ ആവശ്യകത ഗണ്യമായി വർദ്ധിക്കുന്നതും വിദേശ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ തുടർച്ചയായ വേർപിരിയലും ഒരുപോലെയായി. കുടിയേറ്റ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളിൽ നാലിൽ ഒരാൾ ജർമ്മനി വിടാൻ ആലോചിച്ചിരിക്കുകയാണ്. പഠനങ്ങളാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരും സംയോജിതരുമായ വ്യക്തികളാണ് പുറത്തു പോകാൻ ഏറ്റവും കൂടുതൽ സാധ്യത ഉള്ളവർ എന്നാണ് വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾ രാജ്യം വിട്ടു പോകുന്നതിനുള്ള പ്രധാന കാരണങ്ങൾ സ്വാഗത സംസ്കാരത്തിന്റെയും സംയോജനത്തിന്റെയും അഭാവമാണ്. പല വിദേശ തൊഴിലാളികളും ഒറ്റപ്പെട്ടതായി അവർക്ക് അനുഭവപ്പെടുന്നുണ്ട്. സാമൂഹിക ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. സ്വീകാര്യതയുടെ അഭാവം അനുഭവിക്കുന്നവർ ഏതാണ്ട് അറുപത്തി മൂന്ന് ശതമാനം പേരാണെന്നാണ് പറയുന്നത്. അത് സാമൂഹിക ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാൻ പ്രയാസമുള്ളവരാണ് താൻ. അത് മാത്രമല്ല, ഉദ്യോഗസ്ഥ ഭരണപരമായ കാലതാമസം, മന്ദഗതിയിലുള്ളതും അനലോഗായതും ഭാരമേറിയതുമായ ഭരണ പ്രക്രിയകൾ നിരാശയ്ക്കും ഇവിടെ നിന്നുള്ള തിരിച്ചുപോക്കലിനും ഒരു പ്രധാന കാരണമായി കാണുന്നുണ്ട്. ഇത് തന്നെ പുതിയതായി എത്തിയ മലയാളികളും പറയുന്നുണ്ട്. ഉയർന്ന ജീവിത ചെലവും നികുതിയും അല്ലെങ്കിൽ വാങ്ങൽ ശേഷിയിലെ സാധ്യത കുറയുന്നതിനൊപ്പം ജർമ്മനിയിൽ ജോലി ചെയ്യുന്നതിന്റെ ആകർഷണവും കുറയ്ക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഭാഷാ തടസ്സങ്ങൾ, സംയോജന ശ്രമങ്ങൾക്കിടയിലും ജർമ്മൻ പ്രാവീണ്യത്തിലേക്കുള്ള പ്രവേശനത്തിനുള്ള ഉയർന്ന തടസ്സം, അതായത് C one C two level ഭാഷാജ്ഞാനം പ്രൊഫഷണലുകൾക്ക് പ്രത്യേകിച്ച് സാങ്കേതിക മേഖലയിൽ ഒരു പ്രധാന തടസ്സമായി ഇപ്പോൾ നിൽക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓപ്പർച്യൂണിറ്റി കാർഡിൽ അല്ലെങ്കിൽ ചാൻസൺ കാർഡിൽ എത്തുന്നവർ തൊഴിൽ പരിചയവും വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ടെങ്കിലും മിതമായ ഭാഷാ ലെവൽ ഇല്ലാത്തതിനാൽ ഇവരെല്ലാം തന്നെ തള്ളപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് ഇത്തരക്കാർക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുന്നു. ഒരു വർഷമാണ് ഓപ്പർച്യൂണിറ്റി കാർഡിന് കാലാവധി നൽകുന്നതെങ്കിലും ഈ പന്ത്രണ്ട് മാസത്തിനുള്ളിൽ ജോലിയിൽ കയറാനോ അല്ലെങ്കിൽ ജോലി ലഭിക്കാനോ ബുദ്ധിമുട്ടുകൾ മാത്രമാണ് ഇവരുടെയൊക്കെ മുന്നിലുള്ളത്. ഇത് കടന്നു കൂടുമ്പോഴേക്കും ഒരു വർഷം കഴിയുകയും ചെയ്യും. വിസ കാലാവധി കഴിഞ്ഞാൽ തിരികെ മടങ്ങുകയും വേണം. ഇതുകൂടാതെ ജർമ്മൻ തൊഴിൽ വിപണിയിലെ ആഘാതമാണ് മറ്റൊന്ന്. ഗുരുതര ക്ഷാമം നിലനിൽക്കുമ്പോൾ മന്ദഗതിയിലുള്ള സമ്പദ് വ്യവസ്ഥ മൊത്തത്തിലുള്ള ഒഴിവുകളിൽ നേരിയ ഇടിവിന് കാരണമായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് വരെ ആരോഗ്യ സംരക്ഷണം, I T, engineering, വിദഗ്ധ വ്യാപാരങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള നൂറ്റി അറുപത്തി മൂന്ന് തൊഴിലുകളിൽ ഘടനാപരമായ ക്ഷാമം തുടരുകയാണ്. അടുത്തത് ജനസംഖ്യയാണ്. പ്രായമാകുന്ന ബേബി ബൂമർ തലമുറ വിരമിക്കുമ്പോൾ ആറ് ലക്ഷം മുതൽ ഒന്നേ പോയിന്റ് ഒരു ദശലക്ഷം വരെ വിദഗ്ധ തൊഴിലാളികൾ തൊഴിൽ മേഖലയിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ഇവിടെ വളരെ കുറച്ച് പകരക്കാരെ മാത്രമേ അവശേഷിപ്പിക്കുന്നുള്ളൂ. കാരണം തൊഴിലുണ്ടെങ്കിലും തൊഴിൽ ലഭിക്കുന്നില്ല എന്നുള്ളത്. ഇനി ഇതിന്റെ സാമ്പത്തിക പരിണിത ഫലങ്ങൾ എന്ന് പറയുമ്പോൾ വിദഗ്ധ തൊഴിലാളികളുടെ കുറവ് സാമ്പത്തിക വളർച്ചയെ തടസ്സപ്പെടുത്തുകയും നിക്ഷേപങ്ങൾ കുറയ്ക്കുകയും സാമൂഹിക സുരക്ഷാ സംവിധാനത്തിൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, സർക്കാരും തൊഴിലുടമയും നൽകുന്ന പ്രതികരണങ്ങൾ ഏറെ തടസ്സങ്ങളായി നിൽക്കുന്നുണ്ട്. സമ്മർദ്ദം കേന്ദ്രീകരിക്കുമ്പോൾ വേഗതയേറിയതും ഡിജിറ്റലൈസ് ചെയ്തതുമായ ബ്യൂറോക്രസിയിലൂടെയും മികച്ച സംയോജന പിന്തുണയിലൂടെയും വിദേശ പ്രതിഭകളെ നിലനിർത്തുന്നതിലേക്ക് മാറാൻ വിദഗ്ധർ ആവശ്യപ്പെടുമ്പോൾ അത് സാധിക്കാതെ വരുന്നുണ്ട്. അടുത്തത് സാധുത നിയമം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ഇവിടുത്തെ തൊഴിൽ വിടവുകൾ നികത്താൻ സഹായിക്കുന്നതിന് ഔപചാരിക യോഗ്യതകളില്ലാത്ത ആളുകൾക്ക് പ്രൊഫഷണൽ കഴിവുകൾ ഔദ്യോഗികമായി അംഗീകരിക്കുന്ന ഒരു പുതിയ നിയമം അനുവദിച്ചിരുന്നു. അതാവട്ടെ മലയാളികൾക്കും ഏറെ പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ്. അവിടെയും ഒരു വലിയ കടമ്പ എന്ന് എന്നത് ഭാഷാ പ്രശ്നമാണ്. ഭാഷയില്ലെങ്കിൽ ജോലി ഇല്ല എന്നുള്ള ഒരു പോളിസി തന്നെ ഇപ്പോൾ ജർമ്മനി മൊത്തം കടന്നുകൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ വിസ സംഘടിപ്പിച്ച് ജർമ്മനിയിലെത്തിയാൽ ജോലി കിട്ടുമെന്നുള്ള മോഹം ആരും കരുതേണ്ട. നല്ല ജ്ഞാനത്തോടെയുള്ള ഭാഷാ സംസ്കാരം ഉണ്ടെങ്കിൽ മാത്രമേ ജർമ്മനിയിൽ ജോലി ലഭിക്കുകയുള്ളൂ എന്നുള്ള ഒരു കാര്യം ഒരിക്കൽ കൂടി ഞങ്ങൾ വ്യക്തമാക്കുകയാണ്. ഇനിയും ആധുനികവൽക്കരണ അജണ്ടയായി ബ്യൂറോക്രസി കുറയ്ക്കാനും വിദേശ യോഗ്യതകളുടെ അംഗീകാരം വേഗത്തിലാക്കാനും സർക്കാർ ശ്രമിക്കുമ്പോൾ ഇതനുസരിച്ച് ജർമ്മനിയിൽ എത്തിയാൽ ജോലി ലഭിക്കുമെന്നുള്ള വലിയ പ്രതീക്ഷയോടുകൂടി എത്തുമ്പോൾ പലർക്കും അത് കിട്ടാക്കനിയായി തുടരുകയാണ്. ജർമ്മനി ആകർഷ ആകർഷകമായ ഒരു ലക്ഷ്യസ്ഥാനമായി തുടരുമ്പോൾ സങ്കീർണമായ ഉദ്യോഗസ്ഥ വൃന്ദം, സാമൂഹ്യ തടസ്സങ്ങൾ, സാമ്പത്തിക ഘടകങ്ങൾ എന്നിവയുടെ സംയോജനം രാജ്യത്തിന് അടിയന്തരമായി ആവശ്യമുള്ള വൈദഗ്ധ്യമുള്ള പ്രതിഭകളുടെ മറഞ്ഞിരിക്കുന്ന പലായനത്തിന് കാരണമാകുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഇനിയും സ്ഥിരമായ യാത്രാ ചരിത്രമുള്ള ആളുകൾക്കാണെങ്കിൽ പ്രതിഫലം കൂടുതൽ നൽകാനും ദീർഘകാലത്തേക്ക് ഇ യു അല്ലെങ്കിൽ ഷെങ്കൻ പ്രദേശത്തേക്ക് ഒന്നിലധികം പ്രവേശനങ്ങൾ അനുവദിക്കുകയും ചെയ്യുമ്പോൾ ജർമ്മനി ഒരു വലിയ ആകർഷക രാജ്യമായി മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാകട്ടെ ജർമ്മനി ഒരു ഇരട്ട പ്രതിസന്ധിയാണ് അഭിമുഖീകരിച്ചത്. ഏതാണ്ട് മൂന്ന് ദശലക്ഷം വിദഗ്ധ തൊഴിലാളികളുടെ വൻകുറവും ഇത് ആകർഷിക്കാൻ കഴിഞ്ഞ വിദഗ്ധരുടെ കഴിവുകളും അതേസമയം എത്തിയവരുടെ വർദ്ധിച്ചു വരുന്ന പലായനവും ഒക്കെ തന്നെ സർക്കാർ കുടിയേറ്റ നിയമങ്ങൾ ലളിതമാക്കാൻ ഉപകാരപ്പെട്ടെങ്കിലും ഇത് നിലനിർത്താൻ ഒരു നിർണായക പരാജയമായി തുടർന്നു പോവുകയാണ്. സംക്ഷിപ്തമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രധാന പ്രവണതകളും സ്ഥിതിവിവരക്കണക്കുകളും പറഞ്ഞാൽ നാലിൽ ഒരാൾ വീതം കഴിഞ്ഞ വർഷം ഏകദേശം ഇരുപത്തിയാറ് ശതമാനം കുടിയേറ്റക്കാർ, അതായത് രണ്ടേ പോയിന്റ് ആറ് ദശലക്ഷം ആളുകൾ ജർമ്മനി വിടാൻ ആലോചിച്ചു എന്നതാണ് കണക്ക്. ഇത് ഉയർന്ന നൈപുണ്യമുള്ള ആളുകളാണെന്ന് ഓർക്കണം. വിരോധാഭാസമായി ഇതിനെ കാണേണ്ടതില്ല. ഏറ്റവും വിദ്യാസമ്പന്നരും സാമ്പത്തികമായി വിജയകരമായ കുടിയേറ്റക്കാരാണ് പോകാനുള്ള സാധ്യത പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നത്. ഇവരൊക്കെ തന്നെ രാജ്യം വിടാൻ ഉറച്ച പദ്ധതികളാണ് തീരുമാനിച്ചത്. അടുത്തത് സാമ്പത്തിക ആഘാതമാണ്. മന്ദഗതിയിലുള്ള സമ്പദ് വ്യവസ്ഥ ചില അടിയന്തര ആവശ്യങ്ങൾ ലഘൂകരിച്ചിട്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മധ്യത്തോടെ നൂറ്റി അറുപതിലധികം തൊഴിലുകൾ നികത്തപ്പെടാതെ കിടന്നതും ഒരു വലിയ ആശങ്കയായി തുടരുന്നുണ്ട്. ഇനി എന്തുകൊണ്ടാണ് വിദഗ്ധ തൊഴിലാളികൾ ജോലി പോലും ഉപേക്ഷിക്കുന്നത്? ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ എംപ്ലോയ്മെന്റ് റിസർച്ച് പറയുന്നത് പോലെ ഏജൻസികളിലെയും വിദഗ്ധ സർവേകളും നിരവധി പുഷ് ഘടകങ്ങൾ പുതുതായി സംവിധാനം ചെയ്യപ്പെടുമ്പോൾ ഇതൊന്നും ആകർഷകം അല്ലാതെയാകുന്നു. അത് മാത്രമല്ല, സ്വാഗത സംസ്കാരത്തിന്റെ അഭാവം ആഗോള ശരാശരി നാൽപ്പത്തിരണ്ട് ശതമാനത്തിനെ അപേക്ഷിച്ച് ജർമ്മനിയിൽ അറുപത്തിമൂന്ന് ശതമാനം പ്രവാസികളും സാമൂഹ്യ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു എന്നാണ് കാണിക്കുന്നത്. ബ്യൂറോക്രാറ്റിക് തടസ്സങ്ങളെപ്പറ്റി കൂടുതലായി പറയുമ്പോൾ സ്കിൽഡ് വർക്കേഴ്സ് ഇമിഗ്രേഷൻ ആക്ട് പോലുള്ള പുതിയ നിയമങ്ങൾ ഉണ്ടായിരുന്നിട്ടും മന്ദഗതിയിലുള്ള ഡിജിറ്റൽ പ്രോസസ്സിംഗും കർശനമായ പ്രാദേശിക രജിസ്ട്രേഷൻ ഓഫീസുകളുമൊക്കെ തന്നെ വിദേശികൾക്കൊരു വലിയ തടസ്സമായി നിൽക്കുന്നുണ്ട്. ഭാഷാ തടസ്സങ്ങളെപ്പറ്റി പറയുമ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കുന്ന അന്താരാഷ്ട്ര പ്രതിഭകൾക്ക് ഓപ്ഷനുകൾ പരിമിതപ്പെടുത്തുന്ന സാങ്കേതിക ജോലികൾ പോലും ഇപ്പോൾ എല്ലാ കമ്പനികളും, മിക്ക ഒട്ടുമുക്കാലും കമ്പനികളും ഇപ്പോഴും C one C two German ലെവലുകളാണ് ആവശ്യപ്പെടുന്നത്. ഇത് ഒരു വലിയ കടമ്പയാണ്. നികുതിയും ചെലവുകളും ഉയർന്ന നാമമാത്ര നികുതി നിരക്കുകളും, അതായത് അമ്പത് ശതമാനം വർദ്ധിച്ചു വരുന്ന സാമൂഹ്യ സുരക്ഷാ ചെലവുകളും ഉൾപ്പെടുത്തിയാൽ ജർമ്മനി ഇപ്പോൾ ആകർഷിക്കുന്ന ഒരു രാജ്യമല്ലാതെ മാറിയിരിക്കുകയാണ്. ഇനി രാഷ്ട്രീയ കാലാവസ്ഥയെ പറ്റി പറയുമ്പോൾ തീവ്ര വലതുപക്ഷ പാർട്ടികളുടെ, അതായത് എ എഫ് ഡി പോലുള്ള പാർട്ടികളുടെ ഉയർച്ച വൈദഗ്ധ്യമുള്ള വിദേശികൾക്ക് വർദ്ധിച്ചു വരുന്ന തടസ്സമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. കൃത്യമായി പറഞ്ഞാൽ എ എഫ് ഡി പാർട്ടി വിദേശികൾക്ക് ഒരു വലിയ ഭീഷണിയാണ്. ഇനിയും ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന മേഖലകളെ പറ്റി പറഞ്ഞാൽ മികച്ച ആഗോള അവസരങ്ങൾക്കായി ജോലി ഉപേക്ഷിക്കാൻ തൊഴിലാളികൾക്ക് ഏറ്റവും ഉയർന്ന ലിവറേജുള്ള തടസ്സ തൊഴിലുകളാണ് ഇവിടെ രൂക്ഷമാകുന്നത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പറയുമ്പോൾ ആരോഗ്യ സംരക്ഷണം ഒന്ന്, നേഴ്സിംഗ് വയോജന പരിചരണം രണ്ട്, I T and technical മേഖല, അതായത് സോഫ്റ്റ്വെയർ ഡെവലപ്പർമാർ, സൈബർ സുരക്ഷാ വിദഗ്ധർ. ഇനി എഞ്ചിനീയറിംഗ് മേഖല പറയുമ്പോൾ മെക്കാനിക്കൽ, പുനരുപയോഗ ഊർജ മേഖലകളിലെ റോളുകൾ. അടുത്തത് വിദ്യാഭ്യാസം, ശിശു സംരക്ഷണത്തിലും സാമൂഹ്യ പ്രവർത്തനത്തിലുമുള്ള വൻ ക്ഷാമം. ഇതൊക്കെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിസ മാറ്റങ്ങളിൽ ഉണ്ടായി ലളിതമായിരിക്കുമ്പോൾ ഇവിടേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ എത്തിയവർക്ക് ഒരു വലിയ കടമ്പയായി നിൽക്കുന്നത് ജർമ്മൻ ഭാഷയാണ്. ഇതില്ല എങ്കിൽ ജോലി ലഭിക്കില്ല. തട്ടിമുട്ടി ഭാഷ പറഞ്ഞാൽ ഇവിടെ പിടിച്ചു നിൽക്കാനാവില്ല. കൃത്യമായ ഭാഷാജ്ഞാനം ഉണ്ടെങ്കിൽ മാത്രമേ ജർമ്മനിയിൽ ജീവിക്കാനും മുന്നോട്ട് പോകാനും സാധിക്കൂ എന്നുള്ള ഒരു വ്യക്തമായ മുന്നറിയിപ്പോടുകൂടി ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.